ഈ വർഷത്തിന് പ്രത്യേകതയുണ്ടല്ലോ, നമുക്കറിയാം, ജൂബിലി വർഷമാണ്. ആ യൂറോപ്പിൽ വിശ്വാസം പോയി പോയി എന്നൊക്കെ എല്ലാവരും പറയുന്നത് വെറും പൊളിയാണ് എന്ന് ഇവിടെ വരുമ്പോൾ കാണാൻ സാധിക്കും. നിങ്ങൾക്കറിയാൻ സാധിക്കും, ഭയങ്കര ക്യൂ ആണ്. ആളുകൾ ലോകത്തിൽ നിന്നെല്ലാം വരികയാണ്. എന്തിന്? ഇവിടെ നാടകം കാണാനോ കലാപരിപാടി കാണാനോ ഇങ്ങനത്തെ പോപ്പിനെ പോലും കാണാനല്ല, ആ ആ കർത്താവിൻ്റെ ആ കവാടത്തിലൂടെ, കരുണയുടെ കവാടത്തിലൂടെ കടന്നു പോകാൻ, അപ്പോൾ വിശുദ്ധി പ്രാപിക്കുവാൻ, ദൈവത്തെ കാണാൻ ആ വലിയൊരു ആഗ്രഹമുള്ള ജനങ്ങളെ ഇവിടെ കാണാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിശ്വാസം പോയി വിശ്വാസം പോയി എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ധാരാളം പേർക്ക് വിശ്വാസമുണ്ട്. പക്ഷേ നമ്മുടെ കേരളത്തിലെ പോലെ കൈയടിച്ച് പാട്ടും പാടി കൈയും പൊക്കി പള്ളിക്കകത്തിരിക്കാൻ ആളെ കിട്ടില്ല. ആ വാസ്തവത്തിൽ നമുക്കറിയാം, സഭ എന്ന് പറയുന്നത് ഒരു തീർത്ഥാടനമാണ്. ആ തീർത്ഥാടനം നമുക്ക് കാണാൻ സാധിക്കും. സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്ന സ്തുതിക്കുന്ന ഒരു ജനത്തെ ഇവിടെ കാണാൻ സാധിച്ചു. അതെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവിൻ്റെ അനുഗ്രഹം, ആശീർവാദം, കരുണ എല്ലാം ഞാൻ ആശംസിക്കുകയാണ്.